പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യ കമ്പനിക്ക് വേണ്ടി ചെക്ക് ഡാം തകർത്തതായി പരാതി. കോരയാർ പുഴയിൽ എടുപ്പുകുളം ഭാഗത്തെ ചെക്ക് ഡാമാണ് പൊട്ടിച്ചത്. ഡാമിൽ വെള്ളം സംഭരിച്ചാൽ മദ്യക്കമ്പനിയുടെ ഭാഗത്ത് പുഴയിൽ വെള്ളം കുറവായിരിക്കും, അതുകൊണ്ടാണ് ഡാം പൊളിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
കോരയാർ പുഴയിൽ എടുപ്പുകുളം ഭാഗത്ത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 65 ലക്ഷം രൂപ ഫണ്ടിൽ ചെക്ക് ഡാമിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് തടയണയിൽ വെള്ളം നിൽക്കാത്ത തരത്തിൽ ചില ഭാഗങ്ങൾ പൊട്ടിച്ചിരിക്കുന്നത്. തടയണയുടെ മധ്യഭാഗത്തായാണ് വെള്ളം ഒഴുകിപ്പോവാൻ ദ്വാരങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് എലപ്പുള്ളിയിൽ സർക്കാർ മദ്യനിർമ്മാണത്തിന് അനുമതി നൽകിയ സ്വകാര്യ കമ്പനിയെ സഹായിക്കാൻ വേണ്ടിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
തടയണ നിർമ്മിച്ച ശേഷം 3 വർഷക്കാലം വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റാതെ ഈ ഷട്ടർ അടച്ച് ക്ലോസ് ചെയ്തിട്ട് രണ്ടാം പ്രാവശ്യമാണ് വെള്ളം സ്റ്റോർ ചെയ്യാൻ തുടങ്ങിയത്. വീണ്ടും ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? കർഷകർക്ക് വേണ്ടിയിട്ടാണോ അതോ മദ്യക്കമ്പനിക്ക് വേണ്ടിയിട്ടാണോ ഇത് പൊളിച്ചു മാറ്റുന്നതെന്ന് അറിയില്ല. പക്ഷേ ഇത് പൊളിച്ചു മാറ്റുന്നതോടൊപ്പം ഇവിടുത്തെ 2000 ഏക്കറോളം വരുന്ന കൃഷിക്കാർക്ക് വെള്ളം സ്റ്റോറേജ് ഇല്ലാതെ ഈ ചെലവഴിക്കുന്ന പണത്തിന് ഒരു ഗുണവും ഇല്ലാത്ത രീതിയിൽ മാറി എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ.
മദ്യക്കമ്പനി ഏറ്റെടുത്ത 24 ഏക്കർ ഭൂമിയുടെ അരികിലൂടെയാണ് കോരയാർ പുഴ കടന്നു പോകുന്നത്. എടുപ്പുകുളം ഭാഗത്ത് വെള്ളം സംഭരിക്കപ്പെട്ടാൽ മദ്യക്കമ്പനിയുടെ ഭാഗത്ത് വെള്ളം എത്തില്ല. ഇത് മനസ്സിലാക്കിയാണ് തടയണ തകർത്തത് എന്നാണ് കർഷകർ ഉൾപ്പെടെ പറയുന്നത്.
ഇന്നിപ്പോൾ മദ്യ കമ്പനി ഏറ്റെടുത്തുള്ള സ്ഥലത്തിൻ്റെ സൈഡിലൂടെയാണ് ഈ കോരയാർ പുഴ കടന്നു പോകുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ളൊരു തടയണ പൊളിക്കുന്നതോടുകൂടി ഈ മദ്യ കമ്പനി വരും എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളം എത്തിക്കാനും ഉള്ള സംവിധാനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചും ഇത് കർഷകരോട് ചെയ്യുന്നൊരു ദ്രോഹമാണ്. കാരണം ഈ 2000 ഏക്കറിൽ കൃഷിയാണ് ഈ പ്രദേശത്തുള്ളത്. അവരെല്ലാം ഈ തടയണയിലെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൃഷിയെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ തടയണ പൊളിച്ചു മാറ്റാതെ പൊളിച്ച തടയണ പൂർണ്ണമായിട്ടും അതിനെ ബലപ്പെടുത്തിക്കൊണ്ട് ആ പൊളിച്ച തടയണ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം കൂടുതൽ വെള്ളം വരുമ്പോൾ കൃത്യമായി ഒഴുകിപ്പോവാനാണ് ദ്വാരങ്ങൾ സൃഷ്ടിച്ചതെന്നാണ് ഇറിഗേഷൻ വകുപ്പിന്റെ വിശദീകരണം. കോരയാർ പുഴയിലെ ഈ ചെക്ക് ഡാമിൽ വെള്ളം സംഭരിച്ചാൽ ഏക്കർ കണക്കിന് നെൽകൃഷിക്കാണ് അത് ഗുണകരമാവുക. എന്നാൽ മദ്യക്കമ്പനിയെ സഹായിക്കാൻ വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ യാതൊരു കാരണവശാലും അനുവദിക്കാനാവില്ല എന്നുള്ള നിലപാടിലാണ് കർഷകരും നാട്ടുകാരും. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, Janam, പാലക്കാട്.